തെങ്ങിന്ന് വീണു പരിക്കൊന്നും പറ്റിയിട്ടില്ല പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ് ഈ റിയാസ് മൗലവി കേസിൽ എല്ലാം ഭംഗിയായി നടത്തി പക്ഷേ കേസ് വിട്ടുപോയി പ്രതികൾ രക്ഷപ്പെട്ടു നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാക അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ കേസ് വിട്ടുപോയതിനു ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ് കേസ് വിട്ടുപോയി പിന്നെ എന്ത് സംഭവിച്ചു മാത്രമല്ല ഒരു കേസല്ല ഇങ്ങനെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറിൽ മാത്രം പോരല്ലോ പ്രവൃത്തി കാണണ്ടേ പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം ഇടതുമുന്നണി പൗര ഗവൺമെൻ്റ് പൗരത്വം നടപ്പിലാക്കൂല എന്താ യു ഡി എഫ് നടപ്പിലാക്കുക യു ഡി എഫ് നടപ്പിലാക്കൂല ഞങ്ങൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും കേരളത്തിൽ യു ഡി എഫ് വന്നാലും പൗരത്വമൊന്നും നടപ്പിലാക്കൂല യാതൊരു സംശയവും ഇല്ല ആർക്കാ സംശയം കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്ന പൗരത്വം നടപ്പിലാക്കില്ല കാരണം ഇതുവരെ നടപ്പിലാക്കിയില്ലല്ലോ കോൺഗ്രസ് ആയിരുന്നില്ല അവിടെ നടപ്പിലാക്കിയിട്ടില്ല അപ്പോൾ പൗരത്വം മാത്രം ആ വിഷയം മാത്രം പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തിട്ട് കാര്യമില്ല നിരവധി കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവണ്മെൻറ്റിൻ്റെ വർത്തമാനം മാത്രമേ ഉള്ളൂ പ്രവൃത്തിയിലൊന്നും കാണാനില്ല എന്ന് പറയേണ്ടി വരും അപ്പോൾ ഞാനിവിടെ സംസാരിച്ചപ്പോഴും പറഞ്ഞു ഇപ്പോൾ വിദ്യാലയങ്ങൾ എത്രയോ കാലമായി പറയുന്നു പ്ലസ് ടു അതുപോലുള്ള ആ വിദ്യാലയങ്ങൾ അനുവദിക്കാതെ മലബാറിലൊക്കെ വിദ്യാഭ്യാസം മുരടിച്ച് പോവുകയാണെന്ന് ഞങ്ങൾ എത്ര കാലമായി പറയുന്നു എന്താ ഗവൺമെൻറ് സ്കൂൾ കൊടുക്കാത്തത് പ്ലസ് ടു കൊടുക്കാത്തത് ബാച്ച് അനുവദിക്കാത്തത് അ ഒരു നടപടിയിലൊന്നുമില്ല അപ്പോൾ അതാണ് ഞാൻ പറയുന്നത് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറഞ്ഞാൽ വാക്കുകളിൽ ഒതുങ്ങുകയാണ് അല്ലാതെ പ്രവൃത്തിയിൽ കാണുന്നില്ല അതാണ് നിർഭാഗ്യകരമായ അവസ്ഥ റിയാസ് മൗലവിയുടെ കൊലപാതകത്തിലെ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് രക്ഷപ്പെടുത്തിയതല്ല ആർക്കും പറയാൻ കഴിയില്ല കോടതി എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് അതായത് രക്തക്കറ പരിശോധിച്ചു പക്ഷേ ഷർട്ട് ബന്ധപ്പെട്ട ആളുടേത് തന്നെയാണോ എന്ന് മനസ്സിലായില്ല വിചിത്രമായ കാര്യങ്ങളാണ് പോലീസ് എഴുതി വച്ചിരിക്കുന്നത് അതേപോലെ തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം തന്നെ നടന്നിട്ടില്ല എന്ന വരി ഒരു പ്രോസിക്യൂഷനും നടന്നിട്ടില്ല എന്നാണ് അന്വേഷണോ പ്രോസിക്യൂഷനോ നടക്കാത്ത കേസ് പിന്നെ വിട്ടുപോകില്ലേ അടക്കം ചുമത്തുന്ന പല പിന്നെ ഒരു ഒരു കാര്യത്തിൽ അല്ല അത് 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 ജനറൽ ആയിട്ട് ഒരു പ്രിൻസിപ്പലിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ് കേരളത്തിൽ തന്നെ യു എ പി എ ചുമത്തിയിട്ടുണ്ടല്ലോ വേറെ കേസിൽ എൽ ഡി എഫ് ഗവൺമെൻറ് യു എ പി എ ചുമത്തിയിട്ടുണ്ടല്ലോ ഞാനിപ്പോൾ കേസുകൾ പറയാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ അതൊരു പ്രിൻസിപ്പളിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ യു എ പി എ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് ആ നിയമത്തെ നമ്മൾ എതിർക്കുന്നുണ്ട് പക്ഷേ കേരളത്തിൽ തന്നെ ചില കേസുകളിൽ യു എ പി എ ചമത്തിയില്ലേ അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഈ കേസിൽ ഇത്രയും വലിയ ഒരു ഗുണ്ടായിസം നടന്ന ഒരു കേസിൽ അർദ്ധരാത്രി കിടന്നുറങ്ങുന്ന ഒരു സാധു മനുഷ്യരെ ഒരു കേസിൽ യു എ പി എ ചമത്തണമെന്ന് പറഞ്ഞാൽ ആ വികാരം കൊണ്ട് പറയുന്നതാണ് അത് വേണ്ടെന്ന് വെച്ചതും കേരള ഗവൺമെൻ്റാണ് അങ്ങനെയാണ് ഒരു ഒരു കേസിലും പാടില്ലല്ലോ കേരള ഗവണ്മെൻറ്റ് തന്നെ യു എ പി എ വേറെ ചില കേസിൽ യു എ പി എ അത് തന്നെ അത് തന്നെ അത് അത് അനിൽ അനിൽ താഹ അതുപോലെ മാവോ മാവോ കേസ് ഞാൻ പറയേണ്ട കാര്യമല്ല യു എ പി ഐ ചുമത്തിയിട്ടുണ്ട് ഇവിടെ അല്ല അതെ അതാണ് ഈ അന്വേഷണത്തിൽ വലിയ പാളിച്ചുണ്ട് ഈ പ്രോസിക്യൂഷനിൽ വലിയ പാളിച്ചുണ്ട് അത് ഒരു സത്യം മാത്രമാണ് അതുകൊണ്ടാണ് ആ കേസ് വിട്ടുപോയത് വിട്ടുപോയത് വളരെ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു വിധി ആയിപ്പോയി ഇത് ഉത്തരേന്ത്യയിലൊക്കെ കേട്ടിട്ടുള്ളൂ കേരളത്തിൽ ആദ്യമാണ് അല്ല അതിപ്പോൾ എല്ലാവരും പറയുന്ന കാര്യല്ലേ ഈ കാല ഇന്ത്യൻ രാഷ്ട്രീയം കടന്നു പോകാൻ തുടങ്ങിയിട്ട് കാലത്ര കാരണം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്നേ വരെ അത്തരത്തിലുള്ള ഒരു മതേതര നിലപാട് അല്ലാതെ എന്തെങ്കിലും ഒന്ന് ലീഗ് എടുത്ത ഒരു സമയ ഒരു ഉദാഹരണം പറയണ്ടോ ബാബരി മസ്ജിദിന് ശേഷം സിഹാബ്ദങ്ങൾ എടുത്ത ഒരു നിലപാട് മാത്രം പോരെ എല്ലാ കാലത്തേക്കുള്ള ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതാണ് അല്ല അതെ എല്ലാ ഈ വസ്തുത എല്ലാവർക്കും പറണ്ടി വരും ഇത് ലീഗ് മതേതര പാർട്ടിയാണെന്നും അതേ അവസരത്തിൽ നാടിൻ്റെ പൊതുവായ വികസനത്തിന് നിൽക്കുന്ന പാർട്ടിയാണെന്നും പിൻ അവശ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഒക്കെ പുരോഗതിക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണ് എന്നുള്ളതും എന്ന് ലോകം അംഗീകരിച്ചൊരു കാര്യമാണ്